Three, two, one. Happy birthday!
ഇന്നലകളിൽ നമ്മുടെ കയ്യിൽ തൂങ്ങി നടക്കണ ആൾക്കാർ പെട്ടെന്നാണല്ലേ വലുതായി വരുന്നത് നമ്മുടെ മക്കൾ. അപ്പോൾ നമ്മുടെ ശ്രീനന്ദുവിൻ്റെ ബർത്ത്ഡേ ആണ്. അപ്പോൾ കുറേ പേര് വിഷസ് അറിയിച്ചു. വിഷസ് അറിയിച്ചവർക്കൊക്കെ അവൻ thanks പറയാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി. അപ്പോൾ ആദ്യമായിട്ട് നമ്മുടെ ചാനൽ ഈ കാണുന്നുണ്ടെങ്കിൽ അവരൊന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ കേട്ടോ. അപ്പോൾ ഒത്തിരി വൈകിപ്പോയി നമ്മുടെ ബർത്ത്ഡേ വ്ളോഗ് വരാൻ വേണ്ടിയിട്ട്. അതിന് തക്കതായ കുറച്ച് കാരണങ്ങളുണ്ട്. നമുക്ക് പിറന്നാൾ ദിവസം വീഡിയോ ഒന്നും കറക്റ്റായി എടുക്കാൻ പറ്റിയില്ല. നല്ലൊരു പണി കിട്ടിയിട്ടുണ്ടായിരുന്നു. അതിനെക്കുറിച്ച് ഞാൻ വീഡിയോ വേറൊന്ന് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്ക് വലിയ രീതിയിലൊന്നും സെലിബ്രേറ്റ് ചെയ്തിട്ടില്ല. ഒരു കേക്ക് കട്ട് വാങ്ങി കുറച്ച് കുട്ടികളെ ക്ലാസ്സിൽ നിന്ന് കുറച്ച് കുട്ടികളെ സന്തോഷമായിട്ട് അവനെ കൂട്ടിയിട്ട് വരാൻ വരുമ്പോൾ കുറച്ച് കുട്ടികളെ കൂട്ടിയിട്ട് വന്നു. അങ്ങനെ അവരെയൊക്കെ വിളിച്ചിട്ട് നമുക്ക് ചെറിയ രീതിയിൽ ഈ കുട്ടികളൊക്കെ നമ്മ അവരുടെ ബർത്ത്ഡേക്ക് ഇവനെ വിളിക്കണതാണ്. അപ്പോൾ പറ്റണ പോലെ കുറച്ച് കുട്ടികളെ ടീച്ചേഴ്സിൻ്റെ പെർമിഷനോടെ വിളിച്ച്, അതായത് പാരൻസും ടീച്ചേഴ്സും സമ്മതിച്ച് കൊണ്ട് കുട്ടികളെ സ്കൂളിൽ നിന്ന് കൂട്ടിയിട്ട് വരിക ചെയ്തത് കേട്ടോ. അപ്പോൾ പിന്നെ ഉച്ചയ്ക്ക് അവനൊരു സന്തോഷമാവുകയും ചെയ്തു. കുട്ടികൾക്കൊക്കെ ഒരു എല്ലാവർക്കും അവർക്കൊരു എൻജോയ്മെൻ്റ് ആണല്ലോ. അങ്ങനെ സദ്യവട്ടങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ സദ്യവട്ടങ്ങൾ ഉണ്ടാക്കണ വീഡിയോ ഒക്കെ ചെയ്യണമെന്ന് വിചാരിച്ചു. പക്ഷേ മൈൻഡ് ഔട്ട് ആവേണ്ട കാരണം ഉണ്ടായി. അത്യാവശ്യം കുറച്ച് വലിയ കാര്യം തന്നെയായിരുന്നു. തൽക്കാലം അത് സോൾവായി വരുന്നുണ്ട്. അതെന്താണെന്ന് ഞാൻ വീഡിയോയിൽ വേറൊരു വീഡിയോയിൽ പറയാം കേട്ടോ. അപ്പോൾ കുട്ടികളൊക്കെ നല്ല കേക്കൊക്കെ കഴിക്കണ തിരക്കിലാണ്. ഒക്കത്തിനും ക്ലാസ് ഉണ്ട് ഉച്ചയ്ക്ക് ശേഷം. പക്ഷേ ഉച്ചയ്ക്ക് ശേഷം ഒരു ഒരു കൗൺസിലിംഗ് സെക്ഷൻ പോലെ എന്തൊരു ക്ലാസ് ആയിരുന്നു അവർക്ക്. എന്താ പറയുക, ഒരു ബോധവൽക്കരണ ക്ലാസ് ആയിരുന്നു ഉച്ചയ്ക്ക് ശേഷം. അപ്പോൾ ഒരു രണ്ടേ മുക്കാലാകുമ്പോഴേക്കും രണ്ട് മണിയൊക്കെ എത്തിക്കണം എന്ന് പറഞ്ഞ ടീച്ചർ ഇവർ രണ്ടേ കാലാകുമ്പോഴാണ് അവിടുന്ന് പോയത് കേട്ടോ. അപ്പോൾ അങ്ങനെ അവിടെ കേക്കൊക്കെ അമ്മ മുറിച്ച് കുട്ടികൾക്കൊക്കെ കുഞ്ഞു കുഞ്ഞു പീസാക്കിയിട്ടൊക്കെ കൊടുക്കുന്നുണ്ട്. അവിടെ അത് ഹസ്ബൻഡിൻ്റെ ഏട്ടനാണ് കേട്ടോ. അപ്പോൾ ചിലർക്കൊക്കെ പഴയ വീഡിയോയിലൊക്കെ കണ്ട് അറിയുന്നുണ്ടാവും. അപ്പോൾ അങ്ങനെ നമ്മുടെ ചോറും കറികളും അത്യാവശ്യം വലിയ എല്ലാതൊന്നും പറയാൻ പറ്റില്ല, അത്യാവശ്യം നമുക്ക് പറ്റണ പോലെ വിഭവങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അവിയലും സാമ്പാറും ഓലനും അങ്ങനെ നാരങ്ങയില്ല, മാങ്ങ മാങ്ങാച്ചാറും ഉപ്പേരി, അങ്ങനെ തട്ടിക്കൂട്ട് ഒരു പിറന്നാൾ സദ്യ ഉണ്ട് കേട്ടോ, ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. പായൽ പായസം വന്നിട്ട് അരിപ്പായസമായിരുന്നു, അരിപ്പായസമായിരുന്നു കേട്ടോ. അപ്പോൾ കുട്ടികളൊക്കെ ഇരുത്തി അവർക്കിങ്ങനെ ഓരോന്ന് സന്തോഷമായിട്ടും വേറെ സ്കൂൾ സ്കൂളിൽ കൊണ്ടാക്കണമല്ലോ. അപ്പോൾ വേഗം വേഗം വിളമ്പണുണ്ട്. അവിടെ അമ്മ അവന് നമ്മളിങ്ങനെ വിളക്കിൽ വിളമ്പുക എന്നുള്ളൊരു ആചാരം ഉണ്ടല്ലോ. അപ്പോൾ ഇത് നിങ്ങളുടെ നാട്ടിൽ ഇങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ അത് പറയണം കേട്ടോ. അപ്പോൾ നമുക്ക് ഇങ്ങനെയാണ് ആദ്യം വിളക്കിലൊക്കെ ഇങ്ങനെ വിളമ്പി എല്ലാ വിഭവങ്ങളും വിളക്കത്തൊക്കെ വിളമ്പിയിട്ട് ഇങ്ങനെ അമ്മ ഇങ്ങനെ എല്ലാം എടുത്തിട്ട് ഇങ്ങനെ ചുറ്റിയൊക്കെ ഇടും കേട്ടോ. ഓരോ ഓരോരുത്തർക്കും ഓരോ ചിട്ടയല്ലേ, അതൊക്കെ അങ്ങനെ ചുറ്റിയിട്ടിട്ട് അവസാനം രണ്ടാമത് അവനും ചോറ് വിളമ്പി അവനും ഇതേപോലെ ചെയ്തിട്ടാണ് ഭക്ഷണം കഴിക്കുക. അപ്പോൾ ആ നേരം കൊണ്ട് തന്നെ അവിടെ മറ്റുള്ള കുട്ടികൾക്ക് ഭക്ഷണമൊക്കെ വിളമ്പി ഇവനിതാ ഇതുപോലെ ഇങ്ങനെ ചുറ്റിയിടും അമ്മ ഇവനും. ഇപ്പോൾ ആ വിളക്കിൽ വിളമ്പുമ്പോൾ ചെയ്ത പോലെ. അതൊക്കെ നമ്മുടെ കാരണവന്മാർ തുറന്നു വരുന്ന ഓരോ ആചാരങ്ങളല്ലേ. അതെ, അപ്പോൾ അതിൻ്റെ ഒപ്പം നമ്മളും. അപ്പോൾ അങ്ങനെ എന്നിട്ട് അവൻ കഴിക്കാൻ തുടങ്ങി, കുട്ടികളും ഇപ്പുറത്ത് കഴിക്കാൻ തുടങ്ങി, എല്ലാവരും ഇരുന്നു.
നമ്മുടെ ഒരു ചെറിയ കുട്ടി ഉണ്ടായില്ലേ, അതിൽ ഇതിൽ നന്ദുവിൻ്റെ ഫ്രണ്ടിൻ്റെ അനിയനാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും അങ്ങനെ അവരൊക്കെ ഫുഡ് കഴിക്കാനിരുന്നു. അപ്പോൾ ഓരോ തമാശകളും കാര്യങ്ങളും അതിൻ്റെ ഇടയിൽ ഞാനും ഒക്കെ വിളമ്പാൻ കൂടുന്നുണ്ട് കേട്ടോ. ഞാനും അമ്മയും ഏട്ടനൊക്കെ കൂടിയാണ് വിളമ്പും പിടിക്കും. പിന്നെ ഇവിടെ ഏട്ടത്തിയമ്മയൊക്കെ ഉണ്ട്, ഏട്ടത്തിയമ്മയുണ്ട്, ഏട്ടത്തിയമ്മയുടെ ഏട്ടൻ്റെ മോളുണ്ട്, അവരൊക്കെ ഉണ്ട് കേട്ടോ അവിടെ. അപ്പോൾ വീഡിയോ ഒക്കെ കാണാൻ ഗുണാന്നായിരിക്കും, കാരണം പല ഫോണിൽ നിന്നാണ്. സന്തോഷേട്ടൻ്റെ ഫോണിൽ നിന്ന് കുറച്ച് എടുത്തിട്ടുണ്ട്, എൻ്റെ ഫോണിൽ നിന്ന് കുറച്ച് എടുത്തിട്ടുണ്ട്, പിന്നെ ഏട്ടൻ്റെ മോളുടെ ഫോണിൽ നിന്ന് കുറച്ച് എടുത്തിട്ടുണ്ട്. അങ്ങനെ കാണാൻ ഗുണാന്നാണ്. അപ്പോൾ അങ്ങനെയൊക്കെ ഇത്ര നമ്മുടെ ഈ ബർത്ത്ഡേ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ നമ്മളെ ഇഷ്ടപ്പെട്ടു വെച്ചാലും അവന് വേണ്ടി പ്രാർത്ഥിക്കുന്ന എല്ലാവർക്കും thanks. പിന്നെ നമുക്കൊരു അബദ്ധം പറ്റിയൊരു വീഡിയോ ഇതിൻ്റെ കൂടെ കൊടുക്കാം കേട്ടോ. അബദ്ധം എന്ന് പറയണോ പൊട്ടത്തരം എന്ന് പറയണോ ശ്രദ്ധയില്ലായ്മ പറയണോ എന്ന് എനിക്കറിയില്ല കേട്ടോ. കാരണം അടുത്ത വീട്ടിലെ താത്ത കണ്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ ഗ്യാസ് മൊത്തമേ ഉരുകി എന്ത് പറ്റിയിട്ടുണ്ടാവുന്നേ പറയാൻ പറ്റില്ല കേട്ടോ. അത് ചിലവർക്ക്, മിക്ക ആൾക്കാർക്കും ഇങ്ങനത്തെ അബദ്ധങ്ങളൊക്കെ പറ്റിയിട്ടുണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നത്. ഞാൻ ചായ അടുപ്പത്ത് വെച്ചു, ട്യൂഷന് പിള്ളേർ വന്നു, ലോ ഫ്ലെയിമാ വിചാരിച്ച് ട്യൂഷന് പോയിരുന്നു. നോക്കുമ്പോൾ അടുത്ത വീട്ടിലെ താത്ത അവിടുന്ന് വിളിച്ചപ്പോഴാണ് നോക്കുമ്പോൾ പുകയെ കടന്നിട്ടേ ഫുൾ കത്തിപ്പോയി. അങ്ങനെ പക്ഷേ ഞാൻ വാശിക്ക് ഇരുന്ന് ഉരച്ചൊരച്ചൊരച്ച് ഒരു സൂത്രപ്പണി ചെയ്തിട്ടാണ് കേട്ടോ ഇങ്ങനെ ആയത്. ആ സൂത്രപ്പണി അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ പറയും, ഞാനിത് വേറൊരു വീഡിയോയിൽ പറയാം കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടു വെച്ചാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുകയൊക്കെ ചെയ്യുക. ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യൂ കേട്ടോ. എന്നിട്ട് നമ്മുടെ വീഡിയോസൊക്കെ ഒന്ന് പോയി നോക്കൂ. അപ്പോൾ ഇതുവരെയുള്ള എല്ലാ സപ്പോർട്ടിനും എല്ലാവർക്കും ഒരു കോടി നന്ദി.